നിങ്ങൾക്ക് നല്ല പേരുള്ളപ്പോൾ നിങ്ങളെല്ലാവരും സ്നേഹിക്കും, സത്യമാണല്ലോ. പാസ്റ്ററെ, ഞാൻ ഒരു സത്യമായിട്ടൊരു ചോദ്യം ചോദിക്കാം, സത്യമായിട്ട് മറുപടി പറയണം. നാളെ എൻ്റെ പേര് ഈ നാട്ടു മുഴുവനും കെട്ടുപോവുകയാണ്, ഏതോ ഒരു പ്രശ്നത്തിൽ എൻ്റെ പേര് മുഴുവനും നാശപ്പെടുകയാണ്. നിങ്ങൾക്കൊരു ന്യൂസ് കിട്ടിയെന്നിരിക്കട്ടെ, ഞാൻ സ്റ്റേഷനിലും കോർട്ടിലും എന്തൊക്കെ ഭയങ്കര പ്രശ്നത്തിൽ അകപ്പെടുകയാണ്. നിങ്ങളെല്ലാവരും എന്നെ സ്നേഹിക്കും, ഇതേ സ്നേഹം കാണുമെന്ന് ചോദിച്ചാൽ കാണത്ത് ഇല്ല. സത്യമാണ്. ഞാൻ ചോദിക്കട്ടെ, എൻ്റെ കർത്താവിന് അറിയത്തില്ലേ കർത്താവിൻ്റെ പേരൊക്കെ നമ്മളെ കെടുക്കും, കെടുത്തില്ലേ? കർത്താവിൻ്റെ സ്നേഹം മാറിയോ? ഒരിക്കൽ പോലും. ഇതുവരയ്ക്കും ഞാൻ തെറ്റ് ചെയ്തപ്പോൾ മനുഷ്യന്റെ സ്നേഹം മാറിപ്പോയി. എന്നാൽ ചങ്കിലെ ചോര തന്ന എൻ്റെ യേശപ്പന്റെ സ്നേഹം, ഓ അങ്ങേക്കാ വേറെ ഒന്നിനെയും സ്നേഹിക്കില്ല ഞാൻ യേശുവേ. ഓ അങ്ങേക്കാ വേറെ ഒന്നിനെയും സ്നേഹിക്കില്ല ഞാൻ യേശുവേ.